നമസ്കാരം. ഭാരതത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ ഏറ്റവും ഉൾപ്രദേശങ്ങളിൽ പോലും അനധികൃതമായി കുടിയേറിയിട്ടുള്ള ബംഗ്ലാദേശികൾ ഭാരതത്തിൽ ശ്രമിക്കുന്നത് ഒരു വലിയ അട്ടിമറിക്കാണോ? ഭാരതത്തിൻ്റെ വജ്രായുധമായി മാറിയ, ഓപ്പറേഷൻ സിന്ദൂറിലെ താരമായി മാറിയ ബ്രഹ്മോസ് സൂപ്പർസോണിക് മിസൈലും ഈ ബംഗ്ലാദേശികളുമായി എന്തെങ്കിലും ബന്ധമുണ്ടോ? ഒറ്റ നോട്ടത്തിൽ പരസ്പര ബന്ധമില്ലാത്ത വിഷയങ്ങളാണ് ഇത് എന്ന് തോന്നുമെങ്കിലും ഇതെല്ലാം തമ്മിലുള്ള ബന്ധമൊന്ന് വിശദീകരിക്കാൻ ശ്രമിക്കുകയാണ് ഇന്ന് ഇവിടെ. നിങ്ങൾ ആദ്യം ഒന്ന് നോക്കുക, ബംഗ്ലാദേശികളെ പിടികൂടി എന്ന വാർത്ത കഴിഞ്ഞ കുറേ മാസങ്ങളായി സർവ്വസാധാരണമായി മാറിയിട്ടുണ്ട്. ഇപ്പോൾ ഇന്നലെ തന്നെ ത്രിപുരയിൽ നിന്ന് 5 ബംഗ്ലാദേശികളെയാണ് പിടികൂടിയത്. മിനിഞ്ഞാന്നാകട്ടെ ഡൽഹിയിൽ നിന്ന് പിടികൂടിയ രണ്ടോ മൂന്നോ ബംഗ്ലാദേശികൾ, അവർ ട്രാൻസ്ജെൻഡർ വിഭാഗത്തിൽപ്പെട്ടവരായി അഭിനയിക്കുന്ന അത്തരത്തിലുള്ള വേഷവിധാനങ്ങളോടുകൂടിയാണ് അവരെ പിടിച്ചത്. ഇനി 4 ആഴ്ച മുമ്പ്, അതായത് ഓഗസ്റ്റ് 15-ന് പ്രധാനമന്ത്രി പ്രസംഗിക്കുന്ന ചുവപ്പ് കോട്ടയിൽ അവിടെ ഇടിച്ചു കയറാൻ ശ്രമിച്ച 5 ബംഗ്ലാദേശികളെ പിടിച്ചു. ഇതെല്ലാം ഒറ്റക്കോളം വാർത്തയായോ അല്ലെങ്കിൽ ഒരു ബുള്ളറ്റിൻ വാർത്തയായിട്ടൊക്കെ ഒടുങ്ങുന്നതാണ് നമ്മൾ കണ്ടുവരുന്നത്. പക്ഷേ ശ്രദ്ധിക്കുമ്പോൾ ഇതിൻ്റെ എല്ലാം പിന്നിൽ കൃത്യമായ ഒരു പാറ്റേൺ ഇല്ലേ എന്ന സംശയം, ഇതിൻ്റെ എല്ലാം പിന്നിൽ ഒരു കൃത്യമായ പദ്ധതിയില്ലേ എന്ന സംശയം നമ്മൾക്കുണ്ടാകുന്നത് സ്വാഭാവികമാണ്. കഴിഞ്ഞ ഏതാനും മാസങ്ങൾക്കിടയിൽ, കൃത്യമായി പറഞ്ഞാൽ 3 മാസങ്ങൾക്കിടയിൽ മാത്രം 2000-ഓളം ബംഗ്ലാദേശികളെ ഇന്ത്യയുടെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് പോലീസ് പിടികൂടിയിട്ടുണ്ട്. ഇതിൻ്റെയൊക്കെ എത്രയോ ഇരട്ടി ബംഗ്ലാദേശികൾ ഇന്ത്യയുടെ വിവിധ സംസ്ഥാനങ്ങളിൽ ഏറ്റവും ഉൾപ്രദേശങ്ങളിൽ പോലും ഇപ്പോഴും അനധികൃതമായി ജീവിക്കുന്നുണ്ട്. ഇത് ഞെട്ടിപ്പിക്കുന്ന കണക്കുകളാണ് എന്ന് പറയേണ്ടി വരും. കഴിഞ്ഞ ഓഗസ്റ്റിൽ വെസ്റ്റ് ബംഗാളിൽ നിന്ന് ഒരു നടിയെ പിടികൂടിയിരുന്നു. അവരുടെ കയ്യിലും വ്യാജ ആധാർ കാർഡ്, വ്യാജ പാസ്പോർട്ട്, മറ്റു കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. തമിഴ്നാട്ടിൽ നിന്ന് 28 പേരെ പിടികൂടിയത്, അത് കഴിഞ്ഞ തിരുപ്പൂരിൽ നിന്നാണ് പിടികൂടിയത്. ഇവരെ 28 പേരെ പിടികൂടിയത് ആൻറ്റി ടെററിസ്റ്റ് സ്ക്വാഡാണ്. കൃത്യമായിട്ട് ഈ 28 പേരുടെ തീവ്രവാദി ബന്ധം അന്വേഷിക്കുന്നു എന്നാണ് അതിൻ്റെ അർത്ഥം. ഇത് തമിഴ്നാട്ടിലെ തിരുപ്പൂരിൽ നിന്നാണ്. അങ്ങനെ വെസ്റ്റ് ബംഗാളിൽ നിന്ന്, മഹാരാഷ്ട്രയിൽ നിന്ന്, ആസമിൽ നിന്ന്, മേഘാലയയിൽ നിന്ന്, ത്രിപുരയിൽ നിന്ന്, ഇങ്ങനെ നിരവധി സംസ്ഥാനങ്ങളിൽ നിന്നാണ് പോലീസിൻ്റെ ഒരു ഇനിഷ്യേറ്റീവിൽ ഈ ബംഗ്ലാദേശികളെ പിടികൂടിയിട്ടുള്ളത്. കേരളം പോലെയുള്ള സംസ്ഥാനങ്ങളിൽ ഭാഗ്യവശാൽ അത്തരം വലിയ റെയ്ഡുകളൊന്നും നടക്കാത്തത് കൊണ്ടാകണം കേരളത്തിൽ നിന്നൊന്നും ഇതുവരെ അങ്ങനെ കാര്യമായിട്ട് പിടികൂടിയിട്ടില്ല. പക്ഷേ പിടികൂടിയ ഒരു കേസ് നമ്മളെ ഞെട്ടിപ്പിക്കുന്നതാണ്, നമ്മളെ ഇരുത്തി ചിന്തിപ്പിക്കുന്നതാണ്, വലിയ തോതിൽ അന്വേഷണം ആവശ്യമുള്ളതാണ്. ഞാൻ അതിലേക്ക് വരാം.
അതിനു മുമ്പ് ഈ ബംഗ്ലാദേശികളെ ഇങ്ങനെ പിടികൂടുമ്പോൾ, അല്ലെങ്കിൽ ഇത്രയും ഉൾ ഏരിയയിൽ ഉൾപ്രദേശങ്ങളിൽ ഇവർ താമസമുറപ്പിക്കുമ്പോൾ അതിൻ്റെ ഉദ്ദേശം എന്തായിരിക്കും? ഒരു ഉദ്ദേശം വളരെ വ്യക്തമാണ്. നമുക്ക് അനുകൂല അന്തരീക്ഷമില്ലാത്ത സ്ഥലങ്ങളിൽ ചെന്ന് പാർപ്പുറപ്പിക്കുക, അവിടെ ജനസംഖ്യ കൂട്ടുക, ജനസംഖ്യ ഒരു ലെവൽ എത്തിക്കഴിയുമ്പോൾ ആ പ്രദേശം അത് ഞെട്ടിപ്പിച്ചുകൊണ്ട് ആ പ്രദേശം പിടിച്ചെടുക്കുക. ഇതാണ് ഇതിൻ്റെ പിന്നിലുള്ള ഒരു കൃത്യമായ ആശയം. ഇത്തരം പിടിച്ചെടുക്കലുകൾ അത് ഭാരതത്തിലെ ചില ഭാഗങ്ങളിലെങ്കിലും ചില സംസ്ഥാനങ്ങളിലെങ്കിലും സാധ്യമാണ് എന്ന് ഇസ്ലാമിക തീവ്രവാദികൾക്ക് തോന്നിത്തുടങ്ങിയിട്ടുണ്ടെങ്കിൽ അതിൽ യാതൊരു തെറ്റുമില്ല. കാരണം വെസ്റ്റ് ബംഗാൾ പോലെയുള്ള സംസ്ഥാനങ്ങളിൽ, അതുപോലെ കോൺഗ്രസ് ഭരിക്കുന്ന സംസ്ഥാനങ്ങളിൽ, കേരളത്തിൽ ഇടതുപക്ഷം ഭരിക്കുന്ന സംസ്ഥാനങ്ങളിൽ ഇത്തരം പ്രവർത്തനങ്ങൾക്ക് ഏറ്റവും അനുകൂലമായ അന്തരീക്ഷം തന്നെയാണ് രാഷ്ട്രീയ കാരണങ്ങൾ കൊണ്ട് നിലനിൽക്കുന്നത്. ദേശവിരുദ്ധമായ പ്രവർത്തനങ്ങൾ ചെയ്താൽ പോലും അവരെ കൃത്യമായി നിരീക്ഷിക്കാനോ അല്ലെങ്കിൽ പിടികൂടാനോ ഉള്ള സംവിധാനം ഈ പ്രദേശങ്ങളിലൊന്നും ഇല്ല എന്നുള്ളത് ഒരു നഗ്ന സത്യമാണ്. അതുകൊണ്ട് തന്നെയാണ് ഞാൻ നേരത്തെ ഈ ഒരു ഇത്രയും ആൾക്കാർ ഇത്രയും വിവിധ സംസ്ഥാനങ്ങളിൽ ഇതുപോലെ കുടിയേറുമ്പോൾ ഇതിൻ്റെ പിന്നിൽ ഒരു കൃത്യമായ പദ്ധതി ഇല്ലേ എന്ന സംശയം പറഞ്ഞത്. ആ പദ്ധതി ഉണ്ട് എന്നുള്ളതിന് മറ്റൊരു ഉദാഹരണം ഇവരുമായി ബന്ധപ്പെട്ട ഏജന്റുമാരാണ്. ഇവരൊക്കെ ചുമ്മാതെ അതിർത്തി കടന്നു വരുന്നവരല്ല. ഇവരെയൊക്കെ അതിർത്തിക്കിപ്പുറം എത്തിക്കാൻ ഏജന്റുമാരുണ്ട്. ഇവരെ കൃത്യമായി ഓരോ സ്ഥലത്ത് വിടാൻ ഏജന്റുമാരുണ്ട്. ഇവർക്കെല്ലാം വ്യാജ ID card, ജനന സർട്ടിഫിക്കറ്റ്, ആധാർ കാർഡൊക്കെ കൊടുത്ത് അവരെ പാർപ്പുറപ്പിക്കാൻ സഹായിക്കുന്ന ഏജന്റുമാരുണ്ട്. ഇവരെല്ലാം ഒരു വലിയ ദേശവിരുദ്ധ ശൃംഖലയുടെ ഭാഗമാണ്. ഈ ശൃംഖല ഭാരതത്തിനുള്ളിൽ നാളെ ഒരു അട്ടിമറിയോ അരാജകത്വമോ ഉണ്ടാക്കണമെന്ന് തീരുമാനിച്ചാൽ അതിൽ അത്ഭുതമൊന്നുമില്ല, അവർക്കത് ചെയ്യാൻ സാധിക്കും. അങ്ങനെ ബംഗ്ലാദേശ് പോലെ ഒരു പട്ടിണി രാജ്യത്തിന് ഭാരതം പോലെ ഒരു വലിയ രാജ്യത്ത് ഇതുപോലെ ഒരു അരാജകത്വം ഉണ്ടാക്കാനുള്ള കെൽപ്പുണ്ടോ, അവർ അതിന് ധൈര്യപ്പെടുമോ എന്ന ചോദ്യത്തിന് ഉത്തരം കൂടി പറഞ്ഞുകൊള്ളട്ടെ. ആ ഉത്തരം മറ്റൊന്നുമല്ല, ബംഗ്ലാദേശ് തന്നെയാണ്. ബംഗ്ലാദേശ് ഒരിക്കലും ബംഗ്ലാദേശ് അല്ല, അത് മറ്റ് പല രാജ്യങ്ങളുടെയും കയ്യിലെ ചുടുചോറ് വാരുന്ന കുരങ്ങനാണ്. ബംഗ്ലാദേശ് ഒരു ഉപകരണമാണ്. ആഗോള ജിഹാദി അജണ്ടയുടെ കാലാൾപ്പട, ചാവേർപ്പട മാത്രമാണ് ഇന്നത്തെ ബംഗ്ലാദേശ്. ബംഗ്ലാദേശിൽ ഇപ്പോൾ കഴിഞ്ഞ ഓഗസ്റ്റിന് ശേഷം നടക്കുന്ന മാറ്റങ്ങൾ കണ്ടാൽ തന്നെ അറിയാം, അത് വെറുതെ ഒരു ദിവസം ഉണ്ടായ മാറ്റമല്ല. അതിൻ്റെ പിന്നിൽ കൃത്യമായ ഒരു പ്ലാനിംഗ് ഉണ്ട്, അന്താരാഷ്ട്ര ഇടപെടലുണ്ട്. ബംഗ്ലാദേശ് ഇപ്പോൾ പൂർണ്ണമായിട്ട് ജിഹാദികളുടെ കയ്യിൽ പെട്ടുകഴിഞ്ഞിരിക്കുന്നു. ബംഗ്ലാദേശിൽ ഹിന്ദുക്കൾ ഉൾപ്പെടെയുള്ള ന്യൂനപക്ഷങ്ങൾക്ക് ജീവിക്കാൻ നിവർത്തിയില്ലാത്ത സാഹചര്യം ഉടലെടുത്തിരിക്കുന്നു. എന്തിനേറെ പറയണം, ബംഗ്ലാദേശിലെ 1971 യുദ്ധത്തിൽ പങ്കെടുത്ത ആൾക്കാരെ പോലും രാജ്യദ്രോഹികളായിട്ട് പ്രഖ്യാപിക്കുന്ന രീതിയിലേക്ക് കാര്യങ്ങൾ മാറിയിരിക്കുന്നു. ഇതൊന്നും വെറുതെ ഒരു ദിവസം സംഭവിക്കുന്നതല്ല. അപ്പോൾ അതുപോലെ ഒരു പ്ലാനിങ് അവർ ഭാരതത്തിലും ബംഗ്ലാദേശികളെ, പ്രത്യേകിച്ച് ഇസ്ലാമിക തീവ്രവാദികളെ ഉപയോഗിച്ച് ചെയ്യുന്നുണ്ടെങ്കിൽ അതിൽ അത്ഭുതപ്പെടാനില്ല.
ഞാൻ പറഞ്ഞു വന്നത് ഇത് പശ്ചാത്തലം മാത്രമാണ്. ഇനി രണ്ടാമത് പറയാൻ പോകുന്നതാണ് ഒന്നുകൂടി ഞെട്ടിക്കുന്നത്. അത് കേരളത്തിൽ കഴിഞ്ഞ ദിവസം പിടികൂടിയ ഒരു വ്യക്തിയെക്കുറിച്ചാണ്. ആ വാർത്ത ആദ്യം റിപ്പോർട്ട് ചെയ്തത് തത്വമയിയാണ്. പിടികൂടിയ ആളുടെ പേര് ഗർമി പ്രണോബ് എന്നാണ്. യഥാർത്ഥത്തിൽ ഇയാളുടെ വ്യാജ ഐഡന്റിറ്റി കാർഡിൽ ഇയാൾ ഇന്ത്യക്കാരനാണ് എന്ന് പറയുന്ന ഐഡന്റിറ്റി കാർഡിലെ പേര് പ്രണോയ് റോയ് എന്നാണ്. ഇയാൾക്ക് 31 വയസ്സുണ്ട്. ആയിരക്കണക്കിന് ആൾക്കാരെ ഇന്ത്യയുടെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് ബംഗ്ലാദേശികളെ പിടികൂടുമ്പോൾ കേരളത്തിൽ നിന്ന് പിടിച്ച ഒരു ബംഗ്ലാദേശിക്ക്, ഒരു അനധികൃത ബംഗ്ലാദേശി കുടിയേറ്റക്കാരന് എന്താണ് പ്രാധാന്യം എന്നുള്ളതായിരിക്കും അടുത്ത ചോദ്യം. അതാണ് ഇതിലെ ഏറ്റവും ശ്രദ്ധിക്കേണ്ട ഭാഗം. ഇയാൾ എവിടെയാണ് ജോലി ചെയ്തിരുന്നത്? ഇയാൾ ജോലി ചെയ്തിരുന്നത് തിരുവനന്തപുരത്തെ ബ്രഹ്മോസിൻ്റെ സെൻറ്ററിലാണ്. കരാർ ജീവനക്കാരനായി ഇന്ത്യക്കാരനായ ഒരു ബംഗാളിയായി ഇയാൾ ജോലി ചെയ്തിരുന്നത് ബ്രഹ്മോസിൻ്റെ സെൻറ്ററിലാണ്, തിരുവനന്തപുരത്തെ ബ്രഹ്മോസിൻ്റെ ആസ്ഥാനത്താണ്. എന്താണ് ബ്രഹ്മോസ്? നമുക്കെല്ലാവർക്കും അറിയാവുന്ന പോലെ ഇന്ത്യ ഡെവലപ്പ് ചെയ്ത മിസൈൽ സിസ്റ്റമാണ്. ഓപ്പറേഷൻ സിന്ദൂറിലെ താരമായിരുന്നു. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ നമ്മളുടെ വജ്രായുധമായിരുന്നു. 4 ദിവസം നീണ്ടു നിന്ന പാകിസ്ഥാനെതിരെയുള്ള ഇന്ത്യയുടെ തിരിച്ചടിയിൽ ആദ്യം ജെയ്ഷെ മുഹമ്മദിൻ്റെയും ലഷ്കർ ഇ തൊയ്ബയുടെയും ക്യാമ്പുകൾ തകർത്തതിൽ പാകിസ്ഥാനിൽ നിന്ന് ഇങ്ങോട്ട് ആക്രമണം ഉണ്ടായപ്പോൾ പിന്നീടുള്ള ദിവസങ്ങളിൽ പാകിസ്ഥാനിലെ നേവൽ ബേസുകൾ തകർത്ത് തരിപ്പണമാക്കിയതിൽ ബ്രഹ്മോസിൻ്റെ ഒരു പങ്ക് എല്ലാവരും പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഉൾപ്പെടെയുള്ള നേതാക്കന്മാർ എടുത്തു പറഞ്ഞതാണ്. സേനയുടെയും നാവികസേനയുടെയും അതേപോലെ കരസേനയുടെയും ഉയർന്ന ഉദ്യോഗസ്ഥന്മാരും ബ്രഹ്മോസിനെ ശ്ലാഘിച്ചിട്ടുണ്ട്. ബ്രഹ്മോസ് യഥാർത്ഥത്തിൽ ഭാരതത്തിൻ്റെയും റഷ്യയുടെയും ഒരു സംയുക്ത സംരംഭമാണ്. ഈ മിസൈൽ മാത്രമല്ല, നമ്മളുടെ ഡിഫൻസ് സിസ്റ്റത്തിന് വേണ്ട പല കാര്യങ്ങളും അവിടെ നിർമ്മിക്കപ്പെടുന്നുണ്ട്, അതിൻ്റെ കോമ്പണൻസ് നിർമ്മിക്കപ്പെടുന്നുണ്ട്. ഞാൻ അതിലേക്ക് രാജ്യസുരക്ഷയുമായി ബന്ധപ്പെട്ട കാര്യങ്ങളായതുകൊണ്ട് പോകുന്നില്ല എന്ന് മാത്രം. ബ്രഹ്മോസ് എന്ന പേര് തന്നെ റഷ്യയും ഭാരതവും തമ്മിലുള്ള സഹകരണത്തിൻ്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ്. ബ്രഹ്മപുത്ര എന്ന ഭാരതത്തിലെ നദിയും മോസ്കോവ എന്ന റഷ്യയിലെ നദിയുടെയും പേരുകൾ തമ്മിൽ ചേർത്തപ്പോഴാണ് ബ്രഹ്മോസ് ഉണ്ടായത്. അപ്പോൾ എല്ലാ അർത്ഥത്തിലും ലോകം മുഴുവൻ നിരീക്ഷിക്കുന്ന ഒരു ആയുധ പദ്ധതിയായിട്ട് അല്ലെങ്കിൽ ഒരു ഡിഫൻസ് പദ്ധതിയായിട്ട് ബ്രഹ്മോസ് മാറിയിട്ടുണ്ട്, പ്രത്യേകിച്ചും ഓപ്പറേഷൻ സിന്ദൂറിന് ശേഷം. അപ്പോൾ ബ്രഹ്മോസിന് ആഗോളതലത്തിൽ തന്നെ ഇനി ഓർഡറുകൾ ലഭിക്കാൻ സാധ്യതയുണ്ട്. അത് ആകാശത്ത് നിന്നും ഭൂമിയിൽ നിന്നും ഫയർ ചെയ്യാവുന്ന തരത്തിൽ ഇതിൻ്റെ കൂടുതൽ വേരിയൻസിനെ കൊണ്ടുവരാനും കൂടി അവരിപ്പോൾ ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇങ്ങനെയൊക്കെ വലിയ പ്രവർത്തനങ്ങൾ നടക്കുന്ന സമയത്താണ് ഭാരതത്തിലെ ബ്രഹ്മോസിൻ്റെ ഒരു പ്രധാന ആസ്ഥാനമായ തിരുവനന്തപുരത്തെ ആസ്ഥാനത്ത് നിന്ന് ഒരു ബംഗ്ലാദേശിയെ, അതും വ്യാജ ആധാർ കാർഡും വ്യാജ ജനന സർട്ടിഫിക്കറ്റുമായി പിടികൂടുന്നത്.
പക്ഷേ ഈ വാർത്ത ചർച്ച ചെയ്യപ്പെട്ടില്ല. ഈ വാർത്ത ഒറ്റക്കോളം വാർത്തയായിട്ട് മാധ്യമങ്ങളിൽ, പത്രമാധ്യമങ്ങളിൽ ഒതുങ്ങി. ചാനലുകളിൽ ചർച്ചകളൊന്നും കാര്യമായിട്ടുണ്ടായില്ല. ഒരുപക്ഷെ ഒന്നോ രണ്ടോ വാർത്തകൾ പോയെന്നിരിക്കാം. പക്ഷേ ഇതത്ര നിസ്സാര കാര്യമല്ല. ഒരാൾ പിടിക്കപ്പെട്ടു എന്നുള്ളതിൻ്റെ അർത്ഥം അതുപോലെ രണ്ടോ മൂന്നോ പേരെങ്കിലും മിനിമം ഈ പറയുന്ന വളരെ തന്ത്രപ്രധാനമായ ആസ്ഥാനങ്ങളിൽ പ്രവർത്തിക്കുന്നുണ്ടാകും തിരുവനന്തപുരത്ത് തന്നെ. ഇന്ത്യയുടെ വിവിധ ഭാഗങ്ങളുടെ കാര്യം ഞാൻ എടുത്തു പറയേണ്ടതില്ല. എന്തായാലും ഭാരതത്തെ സംബന്ധിച്ചിടത്തോളം അതിസങ്കീർണമായ ഒരു പീരീഡിലൂടെ, ഒരു ഘട്ടത്തിലൂടെയാണ് നമ്മൾ കടന്നു പോകുന്നത്. നമ്മളുടെ പുറത്തുനിന്നുള്ള ഭീഷണിയേക്കാൾ നമ്മൾ ഭയക്കേണ്ടത് നമുക്ക് ഉള്ളിൽ നിന്ന് വരുന്ന പണിയാണ് എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. മോദി വിരുദ്ധതയും BJP വിരുദ്ധതയും രാജ്യവിരുദ്ധതയുമായി ചേർത്ത് കൊണ്ടുപോകുന്ന നിരവധി ആൾക്കാരുണ്ട്, രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളുണ്ട്. അതോടൊപ്പം ഇത്തരം ഒരു വലിയ ഗൂഢപദ്ധതിയുടെ ഭാഗമായിട്ടാണ് ഈ ബംഗ്ലാദേശിൽ നിന്നുള്ള കുടിയേറ്റക്കാർ അത്ര സുഗമമായി ഭാരതത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ ഇങ്ങനെ താമസിക്കുന്നത് എന്ന് വന്നാൽ, അവർ ബ്രഹ്മോസ് പോലെ ഏറ്റവും തന്ത്രപ്രധാനമായ സ്ഥലങ്ങളിൽ പോലും അവർക്ക് നുഴഞ്ഞു കയറാൻ സാധിച്ചിട്ടുണ്ട് എന്ന് വന്നാൽ എത്ര ഭീകരമാണ് ഈ സ്ഥിതി എന്ന് നിങ്ങൾ ആലോചിക്കുക. ബ്രഹ്മോസിൻ്റെ രഹസ്യങ്ങൾ ചോർത്തുക മാത്രമല്ല, ബ്രഹ്മോസ് പോലെ ഒരു ആസ്ഥാനത്ത് പ്രവർത്തിക്കുന്ന ശാസ്ത്രജ്ഞന്മാരുടെ ജീവന് പോലും ഇത് നാളെ അപകടം സൃഷ്ടിച്ചേക്കാം. അത്തരം ഒരു വലിയ ഭീഷണിയെ നേരിടാൻ ഭാരതത്തിലെമ്പാടും വേണ്ട നടപടികൾ എടുക്കാൻ നമ്മളുടെ സെക്യൂരിറ്റി ഏജൻസികളും നമ്മളുടെ ഇൻ്റലിജൻസ് ഏജൻസികളും ഇനിയും വൈകരുത് എന്ന് മാത്രമാണ് ഈ അവസരത്തിൽ പറയാനുള്ളത്. നമസ്കാരം.